الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
എല്ലാവരും കുട്ടികളൊക്കെ പറഞ്ഞോളി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫയാ റബ്ബി യസ്സിർ വലാ തുഅസ്സിർ. റബ്ബി സിദ്നി ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഹിഫ്ളൻ വഅദബൻ കാമില. റബ്ബി തമ്മീം ബിൽ ഖൈരി വസ്സആദ. അല്ലാഹുമ്മ അൽഹിംനി ഇൽമൻ അഫ്ഖഹു ബിഹി അവാമിറക വനവാഹീക വാർസുഖ്നി ഫഹ്മൻ അഅലമു ബിഹി കൈഫ ഉനാജീക. അല്ലാഹുമ്മ അർസുഖ്നി ഫഹ്മൻ നബിയ്യീൻ വഹിഫ്ളൽ മുർസലീൻ വഇൽഹാമൽ മലായികത്തിൽ മുഖറബീൻ. അല്ലാഹുമ്മ അക്രിംനി ബിനൂരിൽ ഇൽമി വൽ ഫഹം വഅഖ്രിജ്നി മിൻ ളുൽമത്തിൽ ജഹ്ലി വൽ വഹം. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ യാ മുഫത്തിഹു ഫത്തിഹ് അലൈനാ വയാ മുയസ്സിറു യസ്സിർ ലനാ വയാ മുവഫിഖു വഫിഖ്നാ ബിഹഖി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ആ അള്ളാഹു കുട്ടികളെ ഹിഫ്ളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
നല്ല ഖുർആൻ ഹിഫ്ള് ചെയ്യാനുള്ളതായ തൗഫീഖ് അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. ആ ഹിഫ്ളിനെ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഖുർആൻ്റെ ഹിഫ്ളിനോട് മുനാഫിയാവുന്ന എല്ലാവിധ മോശമായ പ്രവർത്തനങ്ങളെ തൊട്ടും മാസിയത്തുകളെ തൊട്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വൈന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ കരുതിയോണൊക്കെ ഉണ്ടാവുള്ളൂ എന്നാ. അപ്പം നിയ്യത്ത് അത് നല്ല നിയ്യത്താവണം, ശക്തമത്തായ നിയ്യത്താവണം. നിയ്യത്തിലേക്ക് നമ്മളെ എത്തിച്ചേർന്ന അതിൻ്റെ ബായിസ് വളരെ ശക്തമത്തായ അതി പ്രേരണ വസ്തുവാവണം. അതോടൊപ്പം അതിന് ഉണ്ടാവിത്തീരേണ്ട മറ്റുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവണം. ആ നിലക്ക് നല്ല നിയ്യത്തോടു കൂടി കുട്ടികളെ നമ്മൾ കൊടുന്നാക്കുക, ആ നിലക്ക് കുട്ടികൾ പഠിക്കുക, അവരെ ആഫിളീങ്ങളാവുക. അപ്പം അതിൻ്റേതായ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. അതല്ലാത്ത നിലക്കാണെങ്കിൽ അതിൻ്റെ ഗുണമുണ്ടാവും. ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി. ഏത് നിലക്കാണോ നിയ്യത്ത് ആ നിലക്കൊക്കെ എത്തുന്ന. അപ്പോൾ ഞാൻ എൻ്റെ നാടിൻ്റെ അടുത്തുള്ള ഒരാൾ ഒരിക്കൽ ഞാനിങ്ങനെ മന്ത്രിച്ചു ഊതലൊന്നുമില്ല. അപ്പം എന്നോട് പറഞ്ഞ്, തങ്ങളെ ഞാനാണ് രണ്ട് കുട്ടികളായിട്ട് വരുന്നുണ്ട്, അവരൊന്ന് മന്ത്രിച്ചു ഊതി കൊടുക്കണം. അപ്പം ഞാൻ പൊതുവെ പള്ളിക്ക് ഒരാൾ വരാമെന്ന് പറയുമ്പോൾ വരണ്ടെന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും അറിയാം അത്. ഞാൻ ഞാൻ വെറുതെ ഇനി വന്ന് കണ്ട് സമയം കൊണ്ട് വിചാരിച്ച് ആവശ്യം ഫോണിൽ പറഞ്ഞോളി എന്ന് പറയും. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, എന്താ ഇപ്പോൾ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ വന്ന് എന്നോട് രണ്ട് കുട്ടികളെ ഹിഫ്ള് ചേർത്താൻ കൊണ്ടുപോവുകയാണ്, അപ്പം നിങ്ങളൊന്ന് ഊതണമെന്ന്. അപ്പം ഇയാൾ എനിക്ക് മൂപ്പരെ അറിയാം, മൂപ്പര് ഇതിനോടൊന്നും ഒരു താല്പര്യമുള്ള ആളൊന്നുമല്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് എന്തിപ്പോൾ മൂപ്പർക്കൊരു മാനസിക പരിവർത്തനം ഉണ്ടായി. ഞാൻ പറഞ്ഞു, ഏതായാലും ഞാൻ കോഴിക്കോട് പോകുമ്പോൾ നിങ്ങളെ വീടിൻ്റെ മുന്നിൽ കൂടിയാണ് ആ റൂട്ടിനാണ് യാത്ര ചെയ്തത്. ഞാനൊരു അരമണിക്കൂർ കൊണ്ട് നിങ്ങളെ വീടിൻ്റെ അവിടെ എത്തും. അപ്പോൾ വീടിൻ്റെ ഗേറ്റൊക്കെ വന്ന് നിന്നാൽ മതി കുട്ടികളായിട്ട്, ഞാൻ കാറിൽ തന്നെ ഊതി തരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മൂപ്പര് ഞാനവിടെ എത്തിയപ്പോൾ കറക്റ്റായി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിയപ്പോൾ ഇതിപ്പോൾ കുട്ടികളൊക്കെ, അത് എൻ്റെ മക്കളെല്ലാം നിങ്ങൾക്കറിയാലോ, മൂപ്പരെ മക്കളൊക്കെ വലിയ മക്കളായിക്കണം, മക്കളെ മക്കളാണ്. അപ്പം ചെറുക്കന്മാരവിടുന്ന് വിളിച്ചു പറഞ്ഞു, കുട്ടികളെ ഹിഫ്ളിന് ചേർത്താൽ നല്ലത്, എന്നാൽ ഇഫ് ഹാഫിളായാലും ഇവിടെ നല്ല ജോലി കിട്ടുമെന്ന് പറഞ്ഞിരിക്കണേ.
ഉപ്പാനും ഇമ്മാനെയൊക്കെ ഇങ്ങോട്ട് കൊടുന്നോളും. പിന്നെ കുട്ടികൾ ഇവിടെ ഔക്കാപ്പിലും മറ്റിലൊക്കെ പണി കിട്ടിയാൽ നല്ല ശമ്പളം ഉണ്ടാവും. അപ്പം തങ്ങളെ നമ്മൾ വെറുതെ നല്ല ശമ്പളം കിട്ടുന്ന പണി ഒഴിവാക്കണം. അയാൾ എന്നോട് പറയാ പിന്നെ വാചാലനായിട്ട് നല്ല ശമ്പളം, എനിക്കിത് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ ഇത് നല്ല ജോലി കിട്ടും, പിന്നെ ശമ്പളം ജോലിയൊക്കെ കിട്ടും, കുട്ടികൾ പിന്നെ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളും എന്നാണ് പറയുന്നത്, സുഖമായിട്ട് നമുക്ക് അവിടെ നിന്നൂടെ. അപ്പം നല്ല ജോലി പിന്നെ ശമ്പളം കിട്ടുന്ന ജോലി എന്തിനാ നമ്മൾ ഒഴിവാക്കണത്? കുട്ടികളെ പഠിപ്പിച്ച പിന്നെ അങ്ങ് ഒന്നുമല്ല. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഈ കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് നടക്കണ അതിന്നും ഒഴിവായി കിട്ടുമല്ലോ. ഞാൻ എങ്ങനെ ഇനിയിപ്പോൾ ഓനെ ആളെ മുന്നിതിനൊന്നും പോകില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം അന്നെനിക്ക് തീരെ തിരിച്ചു വിടാമെന്ന് വിചാരിച്ചതാണ്, അല്ലാതെ വേറൊന്നും അല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് ഉദ്ദേശമോണൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ്, അങ്ങനെ ജോലി കിട്ടണമെന്ന് ഉദ്ദേശിച്ചാൽ ജോലി കിട്ടും. ഉമ്പാനും വല്യപ്പാനും വല്യപ്പാനെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ നിർത്താമെന്ന് വിചാരിച്ചാൽ കുട്ടികളെ കൊണ്ടുപോയി നിർത്തിക്കോളും. അങ്ങനെ അങ്ങനത്തെ ഉദ്ദേശങ്ങളൊക്കെ ഹാസിലാവും. അപ്പം നമ്മൾ അമലുകളൊക്കെ അതിൻ്റെ ഏത് ളാഹിറിൽ നമ്മൾ നല്ല കാണപ്പെടുന്ന ഏത് നല്ല ത്വാഅത്തുകളാണെങ്കിലും അതൊക്കെ അതിന് അള്ളാഹു കബൂൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കമാലിയത്തോടു കൂടെ അതാവണമെന്നുണ്ടെങ്കിൽ നിയ്യത്തുണ്ടാവണം, ശക്തമായ നിയ്യത്താവണം. ആ നിലക്കുള്ള ശക്തമായ ആ നിയ്യത്തിനെ പ്രേരിപ്പിച്ച പ്രേരണ എന്നുണ്ടാവണം. ആ നിലക്കൊക്കെ ആകുമ്പോഴേ ഇതിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ എല്ലായിടത്തും ഹിഫ്ള് കുട്ടികൾ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഹിഫ്ള് ഇങ്ങനെ അതിൻ്റെ കോളേജുകളും അതിൻ്റെ സ്ഥ അപ്പം ഇന്നലെ ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു പേരൻ്റെ മുന്നിൽ ഒരു ഹിഫ്ള് കോളേജിൽ നിന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒപ്പമുള്ള അതിൻ്റെ അടുത്ത വീട്ടിലാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ കയറിയത്. ഞാൻ ഒരു പരിപാടിക്ക് പോയതാണ്. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, ഇവിടെ എന്താ ഇപ്പോൾ ഹിഫ്ള് കോളേജ്, അവിടെ വേറൊരു ഹിഫ്ള് കോളേജ് വലിയ കോളേജ് ഉണ്ട്, ഇത് എന്തിയെന്ന് ചോദിച്ചു. അതെന്ന് വെച്ചാൽ അവിടെ ഹിഫ്ള് പഠിച്ച രണ്ട് പെൺകുട്ടികളുണ്ട്, അപ്പോൾ അവർക്ക് പണിയൊന്നുമില്ല. അപ്പോൾ ഒരു പെരയിൽ ഇങ്ങനെ ഈ പിന്നെ ഹിഫ്ള് ചെയ്യപ്പെടുന്ന കുട്ടികളോട് ഹാഫ് അല്ല ഹിഫ്ള് ചെയ്യണ കുട്ടികളോട് പണമൊക്കെ വാങ്ങിക്കൊണ്ടിട്ട് തുടങ്ങിയതാണ്. പത്ത് പതിനഞ്ച് കുട്ടികൾ അവിടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഹിഫ്ള് കോളേജ് തുടങ്ങുകയാണ്. ഹിഫ്ള് കോളേജുണ്ട്, നല്ല സംഗതിയൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹിഫ്ള് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ വേഗം ഹൃദയത്തിലേക്ക് വരുന്നത് അതൊരു അത്ഭുതമുള്ള സംഗതിയൊന്നുമല്ല. ഓരോരുത്തർക്കുള്ള ഖുവ്വത്ത് ഹാഫിൾ അതിൻ്റെ ശക്തി അനുസരിച്ച് ചിലർക്ക് ഒരു ഒരു നിമിഷം ഇങ്ങനെ നോക്കിയാൽ തന്നെ മതിയാവും, ആ മുഴുവൻ ഹിഫ്ളാവും ചില ആളുകൾക്ക്. ഇപ്പം നമ്മളൊക്കെ ചെറുപ്പത്തിൽ മദ്രസ പഠിക്കുന്ന കാലത്ത് ചിലപ്പോൾ അന്ന് നമ്മൾ ഇന്ന സൂറത്ത് മുതൽ ഇന്ന് വരെ പഠിച്ചുകൊണ്ടിരണമെന്ന് ഉസ്താദ് പറഞ്ഞ് ഹിഫ്ളാക്കണം എന്ന് പറഞ്ഞാൽ അന്ന് ഉസ്താദ് പോയി തരുമ്പോൾ തന്നെ ഹിഫ്ളായ ആളുകളുണ്ടാവും ആ കൂട്ടത്തിൽ.
പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം ആവർത്തിച്ച് പഠിച്ചാൽ ഹിഫ്ളാകണവരുണ്ടാവും. ചിലർക്ക് പത്തോ പതിനഞ്ചോ പ്രാവശ്യം. അങ്ങനെ അത് ഖുവ്വത്ത് ഹാഫിളിൻ്റെ ശക്തി എങ്ങനെയാണോ അതേ നിൽക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരുന്ന തൗഫീഖിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഹിഫ്ളാവും. അപ്പോൾ ഈ ചെറിയ കുട്ടികളാവുമ്പോൾ അവർക്ക് അവരെ ഖുവ്വത്ത് ഹാഫിൾ എത്രത്തോളം ഉണ്ടോ അതനുസരിച്ചൊക്കെ ഒരു മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ നാല് മാസം കൊണ്ടോ ഒരു കൊല്ലം കൊണ്ടോ, അപ്പോൾ അതൊന്നും ഒരു അത്ഭുതമല്ല. ഒരു ഏഴ് മാസം കൊണ്ടായി എന്നുള്ളത് ഒരു ഇമാം ബുഖാരി തങ്ങൾ എത്ര ഏഴായിരത്തി എത്ര ലക്ഷക്കണക്കിന് ഹദീസുകളല്ലേ ഈ ചെറിയ കുട്ടിയാകുമ്പോൾ മൂപ്പര് ഹിഫ്ള് ചെയ്തത്. അപ്പോൾ അതൊരു വിഷയമല്ല, അത് ഹിഫ്ള് ആ പ്രായത്തിൽ ഹിഫ്ള് വരിക എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തത് ആ പ്രായം എന്ന് പറഞ്ഞാൽ ഹിഫ്ളിന് പറ്റിയ പ്രായം തന്നെയാണ്. കാരണം മുമ്പ് മഹാന്മാരിൽപ്പെട്ട ഒരാൾ അയാളോട് അയാളെ ശിഷ്യൻ വന്ന് പറഞ്ഞു, എന്ത്, ഞാനൊരു സംഗതി കണ്ടു ഉസ്താദെ. അവർ വലിയൊരു വലിയായിരുന്നു, ഒരു പിന്നെ വലിയ മഹാനായിരുന്നു. അപ്പോൾ അവർ ശിഷ്യൻ അവരോട് വന്ന് പറയാണ്, ഞാനൊരു സംഗതി കണ്ടു. അതെന്താന്നിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല എന്താ സംഗതി എന്ന്. എന്തോ ഒരു സാധനം, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു ആണ്, ഒരു പെണ്ണ്, എന്താ നിങ്ങൾ വിചാരിച്ചോളി. ഞാൻ കണ്ടു, ഞാൻ അതിൽ ആകർഷനായി, അല്ലെങ്കിൽ അവനിൽ ആകർഷനായി, അല്ലെങ്കിൽ അവളിൽ ആകർഷനായി, അല്ലെങ്കിൽ ആ വസ്തുവിൽ ആകർഷനായി. അതിൽ ആകർഷനാവാൻ പാടില്ലാത്ത സംഗതിയാണത്. എൻ്റെ മനസ്സിൽ മുഴുവനും ഇപ്പം അതന്നെയാണ് ഉസ്താദ് എന്ന് പറഞ്ഞപ്പോൾ ആ ഉസ്താദ് അവനോട് പറഞ്ഞു, സതറ റിബ്ബഹു, എടോ അതിൻ്റെ നാശം പിന്നെ നീ അനുഭവിക്കും. പിന്നെ പറയണത് എന്താ, ഫനുസിയൽ ഖുർആൻ. ഇയാൾ ഖുർആൻ ഹിഫ്ള് ചെയ്ത ആളായിരുന്നു, ഇയാളെ ഖുർആൻ ഇയാൾക്ക് മറപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾ മനസ്സിലാക്കണം. മാനസികത്വമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഖുർആൻ ഹൃദയത്തേക്ക് വരാൻ കുറച്ചൊരു പണിയുണ്ടാവും. അതുകൊണ്ടുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹയി അവതരിപ്പിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ റസൂലുള്ളാഹിനെ വളരെയധികം രണ്ട് പ്രാവശ്യം തത്ഹീർ ചെയ്തു. ആ നിലക്ക് പിന്നെ നബിൻ്റെ ആത്മാവ് ഖുർആനിനെ കേൾക്കാനും ഖുർആനിനെ ഹിഫ്ള് ചെയ്യാനൊക്കെയുള്ള ഒരവസ്ഥയിലായി തീർന്നല്ലോ. വക്കദിയക്കൂനു മലക്കൻ ഫീ ലംഹത്തിൻ മിന ലംഹത്ത് എന്നാണ്. അപ്പോൾ ഒരു മലക്കൂത്തിയാവുന്ന ആ അവസ്ഥ മാത്രമായിരിക്കും വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് മനുഷ്യ ഈ ഇൻസാനിയത്തിൻ്റെ ആ അവസ്ഥ പൂർണ്ണമായിട്ട് അതിനെ നിർമ്മാർജ്ജനം തുളച്ച് മാറ്റപ്പെട്ട് അങ്ങനത്തെ ഒരു ഹൃദയത്തിലേക്കാണ് ഇത് വിശുദ്ധ ഖുർആൻ വരേണ്ടത്. അപ്പോൾ ഹിഫ്ളൊക്കെ എന്ന് പറഞ്ഞാൽ മാസിയത്തുമായിട്ട് ദോഷമായി ബന്ധപ്പെടാത്ത കാലത്തോളം. അപ്പോൾ ഈ കുട്ടികളൊക്കെ അവർ മുക്കല്ലഫീങ്ങളല്ല. അപ്പോൾ അവരോട് നിസ്കരിക്കുന്നോ നോമ്പ് ഒരുക്കുന്നുള്ള ആ തക്ലീഫിൻ്റെ ആ പ്രായത്തേക്ക് അവരെത്തിയിട്ടില്ല. അപ്പം അവർ വിശുദ്ധരാണ്, വളരെ വിശുദ്ധരാണ്. അപ്പം അവരുടെ ഹൃദയത്തിലേക്ക് വിശുദ്ധ ഖുർആൻ വരും. അത് വരാൻ പറ്റിയൊരു നല്ല ഹൃദയം തന്നെയാണ്. പക്ഷേ പിന്നെ മാസിയത്ത് ഉണ്ടാവേണ്ട കാലഘട്ടം വന്ന്, തക്ലീഫിൻ്റെ കാലഘട്ടം വന്ന് മുക്കല്ലഫായി തീർന്നാൽ പിന്നെ അവരിൽ നിന്ന് മാസിയത്ത് ഉണ്ടാവുമ്പോൾ ശ്രദ്ധിക്കണം, അത് ഖുർആൻ മർപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതാണ് ഫനുസിയൽ ഖുർആൻ എന്ന് പറഞ്ഞത്. സത്തറാ ഇബ്ബഹൂന്ന് ആ മഹാനോട് അയാൾ ഉസ്താദാവുന്ന വലിയ മഹാനാവുന്ന ഉസ്താദ് പറഞ്ഞു, അത് നിനക്ക് സത്തറാ ഇബ്ബഹു, അതിൻ്റെ നാശം പിന്നെ നീ അനുഭവിക്കുന്ന ആ നാശം എന്താ? ഫനുസിയൽ ഖുർആൻ, ഖുർആൻ മർപ്പിക്കപ്പെട്ടു. അപ്പോൾ ഖുർആൻ എന്ന് പറഞ്ഞത് ഒരു നമ്മൾ ഒരു അത് വല്ലാത്തൊരു സംഭവമല്ലേ. അതിനെ അതിൻ്റെ ആശയങ്ങൾ എഴുതിയാൽ ഇവിടെ തീരില്ലല്ലോ. അങ്ങനെയല്ലേ വിശുദ്ധ ഖുർആൻ തന്നെ അത് പറഞ്ഞു, കുല്ലവുക്കാനൽ ബഹറും ഇതാദിൽ കലിമാത്തി റബ്ബി ലനഫിദൽ ബഹറു ഖബ്ലാൻ. അങ്ങോട്ട് കടന്നു ചെല്ലുന്നിടത്തോളം പിന്നെയും പിന്നെയും ആഴങ്ങളാണ് അതിലുള്ളത്. അങ്ങനെ സ്വഭാവങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെ ഖുർആൻ ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി കൊടുക്കുമ്പോൾ പലതുമല്ലേ കേൾക്കണത്. ഖുർആൻ കേൾക്കുക, അതിൻ്റെ തഫാസീർ കേൾക്കുക, അതിനോട് ബന്ധപ്പെട്ട ആയത്തുകൾ കേൾക്കുക, അല്ല അതിന് ഹദീസുകൾ കേൾക്കുക, അതിന്ന് മുജ്തഹിദീങ്ങളാവുന്ന അയിമ്മത്ത് പിന്നീട് ഇസ്തിൻബാത്ത് ചെയ്യുന്ന മസലകളൊക്കെ ആ നിമിഷത്തിൽ നബി കേൾക്കപ്പെടില്ലേ. അത് കേൾക്കപ്പെടുമ്പോൾ നബി എന്താ ചെയ്യണത്? സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്നത് പോലെ നാവുകൊണ്ട് അത് കൂടെ പറയാനൊക്കെ ശ്രമിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനോട് പറഞ്ഞല്ലോ, ലാ തുഹരിക് ബിഹി ലിസാനക്ക്, നാവുകൊണ്ട് നബിയെ തങ്ങളൊന്നും ചെയ്യണ്ട, വലാ തഅജദ് ധൃതി കൂട്ടണ്ട, അത് നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക്ക്, ആ അത് നബിൻ്റെ ആത്മാവ് ആണിത് യഥാർത്ഥത്തിൽ കേൾക്കുന്നത്, ഇതിനെ ഹിഫ്ള് ചെയ്യുന്നത് ആത്മാവാണ്. ആ നിലക്കുള്ളതായ ഒരു സംവിധാനം നബിയെ തങ്ങളെ ആത്മാവിൽ നമ്മളുണ്ടാക്കി തീർത്തിക്കുന്നതാണ്. അപ്പോൾ അത് വലിയൊരു സംഭവമാണ് ഖുർആൻ ഹിഫ്ള് ചെയ്യാന്ന് പറഞ്ഞത്. അത് ചെറുപ്പത്തിലൊക്കെ അത് വേഗം ഹിഫ്ളായി മാറും. അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവർ തക്ലീഫിൻ്റെ പ്രായം എത്തിക്കഴിഞ്ഞാൽ അവരും ശ്രദ്ധിക്കണം, അവരെ പഠിപ്പിക്കണം. ഉസ്താദന്മാരും അത് ശ്രദ്ധിച്ചു കൊണ്ടിട്ട് അവർക്ക് വേണ്ട നല്ല ഉപദേശങ്ങളൊക്കെ ചെയ്ത് വിശുദ്ധ ഖുർആൻ്റെ വാഹകരാണ് നിങ്ങളെന്നുള്ള ബോധം അവരിൽ ഉണ്ടാക്കി തീർക്കുക. ഇത് ജോലിക്ക് വേണ്ടിയുള്ള ഒരു പണിയല്ല എന്ന് മനസ്സിലാക്കുക. ജോലിയൊക്കെ എടുക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞത്, ഇതിനോട് ബന്ധപ്പെട്ട ജോലിയായിട്ട് തന്നെ നിങ്ങൾ നിലനിൽക്കണം. അല്ലെങ്കിൽ നിങ്ങളെ ഹിഫ്ളിനെ മറപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട ഇൽമുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം. അതുമായുള്ള ഖുർആൻ്റെ ഹിഫ്ള് മുറിഞ്ഞു പോവാത്ത നിലക്ക്, അത് മറക്കപ്പെടാത്ത നിലക്ക് ഉള്ള ഒരു മേഖലയിലാവും വേണം ഇത് കഴിഞ്ഞതിന് ശേഷം. അതുകൊണ്ടാണ് നമ്മളെ സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പോൾ കുട്ടികളുടെ ഹിഫ്ള് കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ ഒരു പ്രത്യേകമായ നിലക്ക് വിശുദ്ധമാവുന്ന ശരീഅത്തിൻ്റെ ഉലൂമുകളും ആ ഹിഫ്ള് നിലനിർത്താൻ ആവശ്യമുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് അതിലേക്ക് ചേർക്കുകയാണ്. ഇപ്പം നമ്മളെ എസ് എൻ ഇ സിൻ്റെ ഇതിൽ തന്നെ അങ്ങനത്തെ ഒരു സംവിധാനമുണ്ട്. എവിടെ നമ്മളെ സ്ഥലം? ആ കരിങ്കല്ലത്താണി. വളരെ ശാസ്ത്രീയമായി സംവിധാനം ചെയ്ത നല്ല ബിൽഡിങ്, എല്ലാ സൗകര്യങ്ങളുള്ള ആ അവിടെ ഹാഫിദീങ്ങളെ മാത്രം എടുത്തുകൊണ്ടിട്ട് എസ് എൻ ഇ സിൻ്റെ കീഴിലായിക്കൊണ്ട് അവരെ തറക്കി ചെയ്ത് അവരെ തർബിയത്ത് ചെയ്ത് അവർക്ക് അവരെ പ്രോഗ്രസ് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സ്ഥാപനം അവിടെ തുടങ്ങുക. ഈ നോമ്പ് തുടങ്ങി നോമ്പിൻ്റെ ശേഷം ഇപ്പം അടുത്ത് തുടങ്ങും. അപ്പോൾ അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഹിഫ്ളിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ വിഷയങ്ങൾ പിന്നെ ശരീഅത്തിൻ്റെ ഉലൂമുകൾ പഠിപ്പിക്കുക, അതോടുകൂടെ അവർക്ക് ദൗറ എന്ന് പറയപ്പെടുന്ന ഹിഫ്ളിനെ ആവർത്തിക്കപ്പെടുന്ന ഒരു സംവിധാനം ഉണ്ടാവും. അതിൽ നിന്നും പിന്നെ അവർ പഠിച്ച് വലിയ പണ്ഡിതന്മാരായി പിന്നെ മറക്കപ്പെടാത്തൊരവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ ആവശ്യമാവുന്ന അതിൻ്റെ അസ്ബാബുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുക. അത് മാത്രം മറപ്പിക്കപ്പെടാ അത് നമുക്ക് പറയാൻ കഴിയൂല. അതെങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ തകരാറുകളുണ്ടാകുമ്പോൾ പല കുട്ടികളും ഇപ്പം നമ്മൾ ഹിഫ്ള് ചെയ്ത കുട്ടികൾ, ഞാൻ ഞാൻ മുമ്പ് അബുദാബി ഗവൺമെൻറ് ശനിതാ ശനി അവിടെ ചെന്നപ്പോൾ അവിടെ പിന്നെ ഒരു പത്തിരുപത് ദിവസം അബുദാബി നിന്ന കാലത്ത് ഞാനറിയണ ഹിഫ്ള് പഠിച്ച കുറേ കുട്ടികൾ അവരൊക്കെ കണ്ടപ്പോൾ അവരോട് ചോദിച്ചു, എന്തപ്പം എനിക്ക് പണിയെന്ന് ചോദിച്ചപ്പോൾ ചില ആളുകൾ പറഞ്ഞ് ഞങ്ങൾ വർക്ക് ഷോപ്പിലാണ്, ചിലർ പറഞ്ഞ് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലാണ്. അപ്പം ഞാൻ ചോദിച്ചു നമ്മളെ ഹിഫ്ളിൻ്റെ അവസ്ഥ ഇപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചു. ഉസ്താദെ കുറേയൊക്കെ മറക്കപ്പെട്ടിരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പം അതൊക്കെ ശ്രദ്ധിച്ച് ഈ കുട്ടികളെ പിന്നെ ഇത് ഹിഫ്ള് കഴിഞ്ഞതിന് ശേഷവും ഇപ്പം നമ്മളെ എസ് എൻ ഇ സി സംവിധാനത്തിലുള്ളതുപോലെ അവിടെ ചേർക്കണമെന്ന് മാത്രമല്ല പറഞ്ഞത്, അത് സംസ്ഥാനത്തെ ഒരു സംവിധാനം ആയതുകൊണ്ട് നമ്മളങ്ങനെ പറയുള്ളൂ. അതുപോലത്തെ മറ്റുള്ള സംവിധാനങ്ങൾ എവിടെയുള്ളത് അവിടെ ചേർത്ത് കൊണ്ടിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ട മറ്റ് സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊണ്ടിട്ട് ആ കുട്ടികളെ ഭാവി എന്താവണമെന്നറിയോ ഹിഫ്ള് തന്നെ നിലനിർത്തണം. അതിനാവശ്യമാവുന്ന പ്രവർത്തനങ്ങളൂടി നമ്മൾ ചെയ്യണമെന്ന് കമ്മിറ്റിക്കാരോടും ബന്ധപ്പെട്ടവരോടൊക്കെ പ്രത്യേകമായി അഭ്യർത്ഥിച്ചു ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് ഈ സംരംഭം അള്ളാഹു വിജയിപ്പിച്ച് തരട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറിനെയും പ്രദാനം ചെയ്യട്ടെ. അവരോട് നമ്മളോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ സ്ഥാപനത്തിന് അള്ളാഹു കബൂൾ ചെയ്യട്ടെ. നമ്മളിതിൻ്റെ ഈ തുടക്കത്തിൽ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. ഇതിനെ സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ളതായ പ്രയാസങ്ങളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി കൊടുക്കട്ടെ. നമ്മളെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നമുക്കൊക്കെ മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നമ്മളോട് ബന്ധപ്പെട്ടവരെയും കാത്തു രക്ഷിക്കട്ടെ. അങ്ങനത്തെ രോഗങ്ങളുള്ളവർക്കൊക്കെ എല്ലാ രോഗങ്ങളെയും അള്ളാഹു ശിഫയാക്കി തരട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കുള്ള ഖുബൂറുകളെയും അള്ളാഹു സുഖപ്പുകാമനാക്കട്ടെ.